രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ഹീറോ Impulse എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഗൈസ്, ഒരിക്കലും ഈ വണ്ടി നിങ്ങൾ എടുക്കരുത്. അതായത് ഞാൻ പറയുന്ന ഈ ഒരു കുറച്ച് കാര്യങ്ങൾ അറിയാണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഹീറോ Impulse നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ ഒരിക്കലും എടുക്കരുത്. കാരണം എന്താ വെച്ചാൽ വണ്ടിൻ്റെ മെയിൻ പ്രോബ്ലംസ്, വണ്ടിക്ക് നമുക്ക് പാർട്സ്, സ്പെയർ പാർട്സ് നമുക്ക് അവൈലബിൾ ഇല്ല. കാരണം വണ്ടീൻ്റെ ഒറിജിനൽ സ്പെയർ പാർട്സ് എവിടെയും കിട്ടാനില്ല. നോർമലി നമുക്ക് സാധാരണ വണ്ടീൻ്റെ സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാ ത്രൂ ആയിട്ടാണ് നമ്മൾ ഫസ്റ്റൊക്കെ പ്രൊഡക്റ്റ് എടുക്കല്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ രാജ് ഓട്ടോമൊബൈൽസ് എന്ന് പറഞ്ഞ ഒരു ഒരു ടീംസ് ഉണ്ട്. നമ്മൾ അവിടെ നിന്നാണ് സ്പെയറും കാര്യങ്ങളൊക്കെ എടുക്കല്. ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് സ്പെയറും കാര്യങ്ങളൊക്കെ ഓലെടുത്തിട്ടുണ്ട്. ബട്ട് ചില പ്രൊഡക്റ്റുകളൊക്കെ അവിടെയും എവിടെയും കിട്ടാത്ത ചില സാഹചര്യങ്ങൾ നമ്മൾ നേരിട്ടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്പെയർ കിട്ടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു പ്രോബ്ലം ആയിട്ടുള്ള കാര്യമാണ്. സോ അതാണ് മെയിൻലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഈ സ്പെയറിൻ്റെത് ഒരു കാര്യം ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും കൊണ്ടും ഈ വണ്ടി പക്കാ അടിപൊളിയാണ്. വണ്ടിൻ്റെ ഫസ്റ്റ് ഓഫ് ഓൾ ഉള്ളൊരു നെഗറ്റീവ് എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കണ്ടീഷൻ, അതായത് ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിലുള്ളൊരു അവസ്ഥ എന്താ വെച്ചാൽ സ്പെയർ കിട്ടാൻ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. ബാക്കി എല്ലാ കാര്യങ്ങളും കൊണ്ട് ഈ വണ്ടി പക്കാ അടിപൊളിയാണ്. വൺ ഫിഫ്റ്റി സി സിയിൽ ഇറങ്ങിയിൽ വെച്ച് ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത ഈ വണ്ടിയിൽ ഏറ്റവും അടിപൊളി, അതായത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റിലൊരു അഡ്വഞ്ചർ ബൈക്കായിട്ട് ഇറക്കിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു വണ്ടി. ഹീറോ ഹീറോ ഹോണ്ടയിൽ നിന്നിട്ട് ഹീറോ ഹോണ്ട രണ്ടും സെപ്പറേറ്റ് ആയ സമയത്ത് ഹീറോ ഫസ്റ്റ് ഇറക്കിയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ കേരളത്തിൽ ഈ സാധനം ഓവറായിട്ട് പോപ്പുലർ ആയിട്ടില്ല എന്നുള്ളൂ. പുറത്ത് മറ്റ് സ്റ്റേറ്റുകളിലേക്ക് ഈ വണ്ടി നല്ല സെയിലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. നെഗറ്റീവും പോസിറ്റീവും പറയാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും നെഗറ്റീവിലാകെ എനിക്ക് ആകെ ഒറ്റൊരു കാര്യം പറയുള്ളൂ. ഞാൻ ഏകദേശം ഈ വണ്ടി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷത്തായി. ഇതിൻ്റെ ഒരു ജെന്യൂൻ റിവ്യൂ ആണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ടി അത്യാവശ്യം വൺ ഫിഫ്റ്റി സെഗ്മെൻറ്റിൽ അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ്. നമുക്ക് ഓൺ റോഡ് അതേപോലെ ഓഫ് റോഡിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സെയിം എല്ലാ പർപ്പസിനും ഏത് ടെറൈനിലൂടെ കൊണ്ടുപോകാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഒരു അഡ്വഞ്ചർ ബൈക്കായിട്ട് തന്നെയാണ് ഹീറോ Impulse ടു തൗസൻഡ് അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ വണ്ടീനെ വലിയ പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുള്ളത്. വണ്ടീൻ്റെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഫീച്ചർ എന്ന് വെച്ചാൽ വണ്ടീൻ്റെ ഈ ലുക്ക് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ വണ്ടി ഒരു അഡ്വഞ്ചർ, അതായത് ഒരു സ്പോർട്സ് മോഡ് കൺസെപ്റ്റിലാണ് വണ്ടി ഇറക്കിയിട്ടുള്ളത്. പിന്നെ ഈ വണ്ടീൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഇതിനെ ഏത് മോഡിലേക്ക് വേണമെങ്കിൽ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതായത് ഇപ്പോൾ ഒരു നോർമൽ പക്കാ സ്റ്റോക്ക് മോഡലിലേക്ക് നമുക്ക് ഈ വണ്ടീനെ കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് പക്കാ അടിപൊളിയായിട്ടൊരു ഓഫ് റോഡ് പർപ്പസിലേക്ക്, അതല്ല ഞാൻ ട്രാക്കിൽ ഓടിക്കണം ആ ലെവലിലേക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വണ്ടിനെ കൊണ്ട് പറ്റും കേട്ടോ. അതാണ് ഈ വണ്ടീൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഏതൊരു കൺസെപ്റ്റിലേക്ക് വണ്ടി നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഒരു തരത്തിലാണ് ഇവർ ഈ വണ്ടി ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വണ്ടീൻ്റെ ഈ ടൈലാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ എക്സ്പൾസിൻ്റെ എൻഡ്യൂറോ ടൈലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതേപോലെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്പൾസിൻ്റെ തന്നെയാണ് ഈ കാരിയർ പ്ലേറ്റ് വരുന്നത്. ഈ രണ്ടും എക്സ്പൾസിൻ്റെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എക്സ്പൾസിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി ചെയ്യാൻ വേണ്ടി പറ്റും. സ്പെയർ നമുക്കിപ്പോൾ അവൈലബിൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഏത് വണ്ടിൻ്റെ സ്പെയർ ആണോ ഇതിലേക്ക് സൂട്ടാവുക, അതായത് ഷൈനിൻ്റെത്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ യൂണികോണിൻ്റെതൊക്കെ പ്രൊഡക്റ്റുകളൊക്കെ ഇതിന് സൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ കാർപ്പേറ്റർ, ഇതാ ഈ കാണുന്ന കാർപ്പേറ്റർ നമ്മുടെ എൻ എസിൻ്റെ കാർപ്പറേറ്ററാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഏത് വണ്ടീൻ്റെ പ്രൊഡക്റ്റ് വേണമെങ്കിലും ഇതിലേക്ക് മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ വെച്ചാൽ ഹോണ്ട സോറി ഹീറോൻ്റെ തന്നെ നമ്മുടെ കരീഷ്മൻ എഞ്ചിനൊക്കെ ശരിക്കും ഈ വണ്ടിയിലേക്ക് കയറ്റാനൊക്കെ പറ്റും കേട്ടോ. പിന്നീട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വണ്ടീൻ്റെ പെർഫോമൻസ്. ഇപ്പോൾ ഒരു വൺ ഫിഫ്റ്റി സി സിയിലുള്ള ഈ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബോറിങ് ചെയ്തിട്ട് പവറും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഏകദേശം ടു ട്വൻറ്റി ഇരു ഇരുന്നൂറ്റി ഇരുപത് സി സിയിലേക്കൊക്കെ കൺവേർട്ട് ചെയ്യാൻ കഴിയുന്നൊരു ഒരു ഒരു തരത്തിലാണ് ഈ വണ്ടീനെ ഇവർ ഇവിടെ ഇറക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ വണ്ടീൻ്റെ ഒരു ലുക്ക് വൈസിനെ തന്നെ പറയാനുള്ളത്, കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എക്സ്പൾസും അതേപോലെ ഇമ്പൾസും നമ്മൾ കമ്പാരിറ്റീവ്ലി നോക്കുന്ന സമയത്ത് എന്തുകൊണ്ടും Impulse ആയിരിക്കും ഏറ്റവും കൂടുതൽ ഷോ ഉണ്ടാവുക. കാരണം എന്താ വെച്ചാൽ ഈ വണ്ടി ഇറക്കിയിട്ടുള്ള വണ്ടീൻ്റെ ഗാർഡൊക്കെ കണ്ടില്ലേ, എങ്ങനെ നോക്കിയാലും ഇതൊരു അഡ്വഞ്ചർ സ്പോർട്സ് എന്നുള്ള കൺസെപ്റ്റിലാണ് ഈ വണ്ടി ഇറക്കിയിട്ടുള്ളത്. സോ ഇത് രണ്ട് വണ്ടിയും ഇമ്പൾസും അതേപോലെ എക്സ്പൾസും വെച്ചാൽ തന്നെ ഏറ്റവും കൂടുതൽ ഷോ കിട്ടുന്നതും ഈ ഒരു അറ്റൻഷൻ കിട്ടുന്നതും നമ്മുടെ ഈ ഒരു വണ്ടിക്കായിരിക്കും കേട്ടോ. പിന്നീട് ഞാൻ എൻ്റെ വണ്ടിയിലേക്ക് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ എൻജിൻ ഗാർഡ് വെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻജിൻ ഗാർഡ് ഞാൻ കസ്റ്റമൈസ് ചെയ്ത് ചെയ്താണ്. കാരണം എന്ന് വെച്ചാൽ എൻജിൻ ഗാർഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഓഫ് റോഡ് പോകുന്ന സമയത്തോ അതല്ലെങ്കിൽ കുറച്ച് എൻജിൻ തട്ടുന്ന ലെവലിലേക്ക് ആയി കഴിഞ്ഞാൽ എൻജിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ ഞാനൊരു എൻജിൻ ഗാർഡ് ഈ വണ്ടിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ഞാൻ ഇതിന് വെച്ചിട്ടുള്ള ഒരു ഗ്ലാസ് എന്ന് വെച്ചാൽ നമ്മൾ ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെ പഴയ മോഡൽ ടു ഹൺഡ്രഡിൻ്റെ ഗ്ലാസ് ആയിരുന്നു കൊടുത്തിട്ടുള്ള ഉണ്ടായിരുന്നത്. പിന്നെ ഇത് ഹാൻഡിൽ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത് വെച്ചാൽ ഓഫ് റോഡ് കൺസെപ്റ്റുള്ള ഒരു ഹാൻഡിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് കംപ്ലൈൻറ്റ്, I mean വണ്ടി ഒന്ന് ആക്സിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന്. സോ അതിൻ്റെ ശേഷം ഞാൻ സാധാ ഇപ്പോൾ ഹീറോ ഇമ്പൾസിൻ്റെ ഹാൻഡിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ വണ്ടിയിൽ ഏത് ഒരു മറ്റുള്ള വണ്ടീൻ്റെ ഏത് പ്രൊഡക്റ്റും ആണെങ്കിൽ നമുക്ക് ഇതിലേക്ക് വെച്ചിട്ട് സൂട്ട് ചെയ്യാൻ കഴിയുന്ന, അതായത് നമുക്ക് പാകപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്ന ലെവലിൽ ഉള്ള സംഭവങ്ങളാണ് ഈ വണ്ടിയിൽ ഇവർ ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. സോ ഇത്രയൊക്കെയാണ് എൻ്റെ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ എന്ന് പറഞ്ഞാൽ. പിന്നെ അതേപോലെ തന്നെ എടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ വണ്ടീൻ്റെ മൈലേജാണ്. വണ്ടീൻ്റെ mileage is so good actually. കാരണം എന്ന് വെച്ചാൽ ഒരു അഡ്വഞ്ചർ അതേപോലെ ഒരു ഓൺ റോഡ് എല്ലാ സംഭവവും പോകാൻ പറ്റിയെന്നുള്ള ഒരു വണ്ടിയിലേക്ക് ഇവർ കൊടുത്തുള്ള മൈലേജ് പർപ്പസ് പറഞ്ഞാൽ വണ്ടീൻ്റെ ഫിഫ്റ്റി ഫൈവ് ഒക്കെയാണ് ഇതിൽ പറയുന്നത്. നമുക്ക് ഏകദേശം ഇത് അമ്പത് കിലോമീറ്ററൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. സിറ്റിനകത്താണ് എനിക്ക് കിട്ടുന്ന മൈലേജ് പറഞ്ഞാൽ നാൽപ്പത് കിലോമീറ്ററാണ് കിട്ടുന്നത്. നാട്ടിൽ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ഓൺ സിറ്റി ടൗണിൽ നിന്ന് ട്രാഫിക്കിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഇതിന് അമ്പത് അമ്പത്തഞ്ചൊക്കെ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. സോ രണ്ടായിരത്തി ഇരുപത്താറിൽ നിങ്ങൾ ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ ബെസ്റ്റാണ്, സീനൊന്നുമില്ല. പക്ഷേ എന്താ വെച്ചാൽ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളിൽ മെയിൻ ഇമ്പോർട്ടൻസ് കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സ്പെയറിൻ്റെ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും ഈ സംഭവം കുറേ ആഫ്റ്റർ മാർക്കറ്റ് ത്രൂ ആയിട്ടൊക്കെ അവൈലബിൾ ഉണ്ട്, വലിയ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ എടുക്കുമ്പോൾ വണ്ടി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. പിന്നീട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ വണ്ടി ലോ മെയിൻ്റെനൻസ് ആണ്. നമുക്ക് പെട്രോൾ അടിക്കുക, വണ്ടി കൊണ്ടെടുക്കുക, പെട്രോൾ അടിക്കുക, വണ്ടി കൊണ്ടെടുക്കുക, അത്ര സീൻസ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് എപ്പോഴും കംപ്ലയിൻസ് കാര്യങ്ങൾ വരിക അങ്ങനത്തെ ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടീൻ്റെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം പറഞ്ഞാൽ വണ്ടി അടിപൊളി ടൂറിംഗ് പർപ്പസിനൊക്കെ പറ്റിയിട്ടുള്ള കിഡിലൻ സാധനമാണ്. ഞാനിപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ ഒരുപാട് സ്ഥലത്തേക്ക് നമ്മൾ വണ്ടിയും കൊണ്ട് ട്രാവൽ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ട്രാവലിംഗ് ചെയ്യാനൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു വണ്ടിയും കൂടിയാണ്. നമുക്ക് വേറെ ബാക്ക് പെയിൻസോ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഈ വണ്ടിയിലേക്ക് എനിക്കിത്ര കാലമായിട്ട് നേരിട്ടിട്ടില്ല.
സോ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴത്തൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ okay, signing out from Fazil Silva. Bye bye.